ഒന്നും ഇല്ലാണ്ട് ആരും ഒരു മൂലക്കല് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഒരു ഉമ്മ എന്ന് പറയുന്നത് എന്റെ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ജോബാണ് ഹൗസ് വൈഫ് ആവാന്ന് പറയുന്നത് പക്ഷേ ആ ഹൗസ് വൈഫ് അല്ലെങ്കിൽ വീട്ടമ്മ എന്ന് പറയുന്നത് മക്കളും ഹസ്ബൻഡും റിയലൈസ് ചെയ്യണില്ല രാവും പകലും ഇല്ലാണ്ട് പണിയെടുക്കുക ഫുഡ് ഉണ്ടാക്കുകയാണ് പണിയെടുക്കുന്നുണ്ട് വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ട് ഉമ്മാക്കിയ ഫുഡ് എന്ത് ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ഉമ്മാന്റെ മുഖത്തുണ്ടാക്കുന്ന ഒരു പുഞ്ചിരി ഉണ്ട് അച്ഛനും അതും നമുക്ക് പറയാൻ സമയമില്ല സമയുണ്ട് എപ്പോ ആ മരണപ്പെട്ടതിന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് തണുത്ത ഹൃദയത്തോട് അല്ലെങ്കിൽ തണുത്ത ബോഡിയോട് വിളിച്ച് പറയാൻ നമുക്ക് സമയം ഉണ്ടാകും എന്തുകൊണ്ട് ജീവിക്കുന്ന കാലഘട്ടത്തിൽ പ്രസംഗം നമുക്ക് പറയാൻ പറ്റണില്ല ഈഗോഫിനി പ്ലേ ഞാനിപ്പോ ഞാൻ ഉമ്മയെ കെട്ടി പിടിച്ചെന്ത ഞാൻ ഉമ്മ പോകുന്നില്ല ലക്ഷ്യം മാറ്റാറ് ഗിവ് യുവർ ലവ് ഷീ ഈസ് ക്രേവിങ് ഫോർ ദാറ്റ് ഒരാൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഹൗസ് വൈഫ് എന്ന് പറയുന്നത് ജോലിയില്ല രാവും പകലില്ലാണ്ട് കിച്ചൺ ആണ് ആളുടെ ലോകം എന്ന് പറയുന്നത് ആ കിച്ചൺ എന്ന ലോകം സ്വർഗമാക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ ജീവിക്കുന്ന ഭർത്താവിനും അവിടെ ജീവിക്കുന്ന മക്കൾക്കും മാത്രമേ പറ്റുള്ളൂ